വിദ്യാഭ്യാസ മേഖലയിലെ പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട് കെ സി ബി സി കടുത്ത നിലപാടിലേക്ക്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ വിദ്യാഭ്യാസ മേഖലയിലെ നയങ്ങൾക്കെതിരെ ശക്തമായി പ്രതികരിക്കാനാണ് കത്തോലിക്ക സഭയുടെ തീരുമാനം. യോഗദിനം ആചരിക്കേണ്ടതില്ലെന്ന് കാണിച്ച് കത്തോലിക്ക സഭയുടെ കീഴിലുള്ള സ്കൂളുകൾക്ക് കെ സി ബി സി കത്തയച്ചു. സംസ്ഥാന സർക്കാർ നൽകിയ ഉറപ്പുകൾ പാലിച്ചില്ലെങ്കിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ ശക്തമായി പ്രതിഷേധിക്കും. യു ഡി എഫ് സർക്കാരിന് ശത്രുക്കളെയും മിത്രങ്ങളെയും തിരിച്ചറിയാനുള്ള കഴിവ് നഷ്ടപ്പെട്ടതിൽ ദുഃഖമുണ്ടെന്നും കെ സി ബി സി വ്യക്തമാക്കുന്നു.
യോഗാ ദിനാചരണം നടത്തേണ്ടെന്ന നിർദ്ദേശം നൽകി കത്തോലിക്ക സഭയുടെ കീഴിലുള്ള സ്കൂളുകൾക്ക് കെ സി ബി സി കത്തയച്ചതായി കെ സി ബി സി വിദ്യാഭ്യാസ കമ്മീഷൻ സെക്രട്ടറി ഫാദർ ജേക്കബ് പാലക്കാപ്പള്ളി പറഞ്ഞു. കെ സി ബി സി വിദ്യാഭ്യാസ commission chairman arch bishop Andrews താഴത്തിന്റെ നിർദ്ദേശപ്രകാരമാണ് കത്തയച്ചത്.
ഞായറാഴ്ചകളിൽ അത് നിർബന്ധപൂർവ്വം നടത്തണമെന്ന് പറയുന്നതിനോട് കത്തോലിക്ക സഭയ്ക്ക് യോജിപ്പില്ല. ഞായറാഴ്ചകളിൽ അത് നടത്തേണ്ടതില്ല എന്നാണ് കത്തോലിക്ക സഭയുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ അധികാരികളോട് സഭ നിർദ്ദേശിക്കുന്നതും.
പൊതുവിദ്യാഭ്യാസ മേഖലയിലെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നത് സംബന്ധിച്ച മാനേജ്മെന്റും മന്ത്രിസഭയും തമ്മിൽ മാർച്ച് മാസം രൂപപ്പെടുത്തിയ ധാരണകൾ നടപ്പാക്കുന്നതിൽ നിന്ന് സംസ്ഥാന സർക്കാർ ഒഴിഞ്ഞു മാറുകയാണ്. ഇതിന് കടുത്ത വില നൽകേണ്ടി വരും.
കേരളത്തിലെ പ്രമുഖ സമുദായങ്ങളോട്, പ്രത്യേകിച്ച് കത്തോലിക്ക സഭയോട് സർക്കാരിന് വ്യക്തമായ എതിർപ്പുള്ളതുപോലെ വേണം കാണുവാനായിട്ട്. സർക്കാരിന്റെ ശത്രുവാര് മിത്രമാര് എന്ന് തിരിച്ചറിയാനോ സർക്കാരിന് കഴിയാത്തതിലും ഖേദമുണ്ട്.
സ്പെഷ്യൽ സ്കൂളുകളിലെ നിയമനം പി എസ് സിക്ക് വിടുവാനുള്ള സർക്കാർ തീരുമാനം അംഗീകരിക്കില്ല. യു ഡി എഫ് മന്ത്രിസഭയ്ക്ക് കൂട്ടുത്തരവാദിത്വം നഷ്ടമായി. സഭയോട് കടുത്ത ശത്രുതയാണ് യു ഡി എഫ് സർക്കാർ പുലർത്തുന്നതെന്നും കെ സി ബി സി കുറ്റപ്പെടുത്തി. റിപ്പോർട്ടർ, കൊച്ചി.